അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സ്ത്രീകളുടെ പ്രസവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല സംശയങ്ങളും നമുക്കുണ്ടാകാറുണ്ട്. ചില നാടുകളിൽ ചില അനാചാരങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു പ്രിയപ്പെട്ട കൂട്ടുകാരൻ എനിക്ക് വിളിച്ച് ചോദിക്കുകയാണ്, 7-ാം മാസം ഭർത്താവിൻ്റെ വീട്ടിലുള്ള സ്ത്രീയെ സ്വന്തം വീട്ടിലേക്ക് അവരുടെ ഉമ്മമാരുപ്പമാരൊക്കെ കൂട്ടിക്കൊണ്ടുപോകുന്നൊരു ചടങ്ങ് നമുക്കിടയിലുണ്ട്. ആ സമയത്ത് വഴിയിൽ വെച്ചുകൊണ്ട് അവരുടെ വാഹനത്തിൽ ആർക്കെങ്കിലും കയറാൻ പറ്റുമോ, അതല്ല സ്റ്റാർട്ടിംഗ് പോയിന്റിൽ തന്നെ ആ വാഹനത്തിൽ മുഴുവൻ ആളുകളും വേണോ എന്നൊക്കെ സംശയം. വഴിയിൽ നിന്നാണെങ്കിലും എവിടെ നിന്നാണെങ്കിലും ആളുകൾക്ക് കയറാം. പ്രത്യേകിച്ച് ഒരു സമയമൊന്നുമില്ല എങ്കിലും വെള്ളിയാഴ്ചയൊക്കെ നല്ല ദിവസമാണല്ലോ. അവിടെയും സംശയമുണ്ട്, ഉച്ചയ്ക്ക് ശേഷം കൊണ്ടുപോകാൻ പറ്റില്ല, രാവിലെ തന്നെ കൊണ്ടുപോകണം. അതിൽ ഈ ളുഹായുടെ സമയം എന്ന് പറയുന്ന സമയം, അത് ജുമുഅൻ്റെ മുമ്പ് പകലിലെ നാലിലൊന്നാണ് ളുഹായ്ക്ക് ഏറ്റവും ഉത്തമമുള്ള സമയം. ആ സമയത്ത് കൊണ്ടുപോകലാണ് ഉത്തമം എന്ന് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ സമയത്ത് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ വൈകുന്നേരം കൊണ്ടുപോകാൻ കുഴപ്പമൊന്നുമില്ല, അതിന് പ്രത്യേക സമയങ്ങളൊന്നുമില്ല. ഉത്തമമുള്ള സമയത്ത് കൊണ്ടുപോകൽ ഉത്തമമായിരിക്കാം. അതല്ലാത്തൊരു സമയത്ത് കൊണ്ടുപോകൽ വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ അങ്ങനെ കൊണ്ടുപോകാൻ പാടില്ല, ഇടയിൽ ആളുകൾ കയറാൻ പാടില്ല എന്നുള്ളൊക്കെ പല അനാചാരങ്ങളും ഇപ്പോഴും നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് എൻ്റെ സുഹൃത്തിൻ്റെ വിളിയിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതൊന്നും ശരിയായ കാര്യങ്ങളല്ല എന്ന് നാം മനസ്സിലാക്കി സത്യം സത്യമായി മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.